നിങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്ത് എന്തെന്നറിയോ? കരുത്ത്. അത് നിങ്ങളുടെ ഏറ്റവും വലിയ വീക്ക്നെസ്, ദുർബലത. ആ അതെന്താ? അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്ത്. എന്താ കാരണം എന്നല്ലേ? അതാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി. അതായത് അവിടെ വിജയിച്ച ആൾക്കാരൊക്കെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്തു, അവർ വിജയിച്ചിട്ടുണ്ടാവുക അവരുടെ വീക്ക്നെസ്സിനെ സ്ട്രെങ്ത്താക്കി മാറ്റിയപ്പോഴാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഒരു പെയിൻ, വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെയിൻ ആയിരിക്കും അല്ലേ? ആ വീക്ക്നെസ് കാരണത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട്, നമ്മളൊരുപാട് ജീവിതം ബുദ്ധിമുട്ടായി മാറിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത നമ്മുടെ മാനസികമായ അസ്വസ്ഥതകളൊക്കെ ഇങ്ങനെ സഹിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ നമ്മൾ വേദനയോടെ നടക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ പരിഹാരം നമ്മൾ തേടും. അങ്ങനെ പരിഹാരം തേടുമ്പോൾ ആ പരിഹാരം നമുക്ക് കിട്ടിക്കോളുന്നില്ല. അത് ചിലപ്പോൾ നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടായിരിക്കും, പുസ്തകം വായിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രശ്നം എവിടെ കണ്ടാലും നമ്മുടെ ശ്രദ്ധയപ്പെടും. കാരണം നമ്മുടെ പെയിനാണത്. അത് നമ്മുടെ പെയിൻ അല്ലെങ്കിൽ അതൊരിക്കലും നമ്മുടെ ശ്രദ്ധയപ്പെടില്ല. നമ്മുടെ വേദനന് അനുബന്ധമായിട്ടുള്ള എന്ത് കാര്യം എവിടെ കണ്ടാലും അപ്പോൾ നമ്മുടെ ബ്രെയിനിൽ അത് സ്ട്രൈക്ക് ചെയ്യും. അങ്ങനെ നമ്മൾ ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു പത്ത് കൊല്ലമുണ്ടോ പതിനഞ്ച് കൊല്ലമുണ്ടോ, അയാളുടെ പടവെട്ടിക്കൊണ്ടിരിക്കുക. എന്തിനെതിരെ പടവെട്ടിക്കൊണ്ടിരിക്കുന്നറിയോ? അവളുടെ വീക്ക്നെസ്സിനെ വരുതിയിൽ വരുത്താൻ വേണ്ടി, ആ വീക്ക്നെസ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടി, ആ ദുർബലത്തെ ഇല്ലാതാക്കാൻ വേണ്ടി. അങ്ങനെ ആ ദുർബലതയെ അയാളിങ്ങനെ പടവെട്ടി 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 വർഷങ്ങളോളം പടവെട്ടി. അതായത് അയാൾ ആ വീക്ക്നെസ്സിനെ കുറിച്ച് എങ്ങനെ ഇതിനെ പരിഹരിക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം, ഒരാൾക്ക് പബ്ലിക് സ്പീക്കിംഗ് പേടിയുണ്ടെന്ന് വിചാരിച്ചോ, പ്രസംഗിക്കാൻ പേടിയാണ്. അങ്ങനെ പ്രസംഗിക്കാൻ പേടിയുള്ള ആൾ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് പ്രസംഗിക്കാനുള്ള കൊതി ഉള്ളിലുണ്ട്, പക്ഷേ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ആ പറയാനുള്ളതൊന്നും പറയാൻ പറ്റുന്നില്ല. അതിൻ്റെ രസം എന്താ വെച്ചാൽ ആർക്കെ പേടി ഉണ്ടാവുമെന്ന് അറിയോ നിങ്ങൾക്ക്? പ്രസംഗിക്കാൻ അറിയുന്നവർക്കേ പേടിയുണ്ടാവുള്ളൂ, പ്രസംഗിക്കാൻ അറിയുന്നവർക്കേ പേടിയുണ്ടാവുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ പ്രസംഗിക്കാൻ അറിയാത്ത ഒരാൾ ഒരു സദസ്സിൽ ചെന്ന് വിചാരിച്ചോ, അയാൾക്ക് അവിടെ ഒരു സദസ്സ്, ആ സദസ്സ് അയാൾ ഒരിക്കലും ത്രസിപ്പിക്കില്ല. കാരണം അവിടെ അയാൾക്കൊരു റോളും ഇല്ല. അയാൾ ആ സദസ്സിൽ ചെന്നിട്ട് എന്താ കാര്യം? അയാൾ അയാളുടെ അയാളുടെ മൈൻഡിൽ എന്തെങ്കിലും ദിവസം ഞാൻ ഈ സ്റ്റേജിൽ കയറി പ്രസംഗിക്കും എന്നുള്ളൊരു ഫീലിംഗ് അടുത്ത് പോലും എത്തിയിട്ടില്ല, അത് ഉണ്ടായിട്ടില്ല. അങ്ങനെ അയാളുടെ ശ്രദ്ധയിലില്ലാത്തൊരു കാര്യം എന്തുകൊണ്ടാണ് അങ്ങനെ ശ്രദ്ധയിൽ വരാതിരുന്നത്? കാരണം അയാളുടെ തലയിൽ പറയാനൊന്നുമില്ല. അത് നാട്ടുകാർക്ക് ഉപകാരപ്രദമായ. അപ്പോൾ ഉദാഹരണം പറയാം, നമ്മളിപ്പോൾ ഒരു സംഗതി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു, അവിടെ കുറച്ച് അപാകതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. നോക്കുമ്പോൾ ആ പ്രശ്നം അത് പ്രശ്നമാണെന്ന് മനസ്സിലാവാനുള്ള കാരണം എന്താ? ആ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് അതേക്കുറിച്ച് അറിയില്ല, അത് പ്രശ്നമാണെന്ന് അറിയില്ല. പക്ഷേ കണ്ടു നിന്നാൽ നമുക്ക് മനസ്സിലായത് പ്രശ്നമാണ്. പക്ഷേ ആ പ്രശ്നത്തിൻ്റെ പരിഹാരം നമുക്കുള്ളിലുണ്ട്. ആ പരിഹാരം നമുക്കുള്ളിൽ നിന്ന് ആ ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ വന്നാൽ അപ്പം തന്നെ നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യും? ആ പരിഹാരത്തിന് വേണ്ടിയിട്ട് നമ്മളെ തയ്യാറാക്കും.
അത് ആ പരിഹാരം നടപ്പിൽ വരുത്താൻ വേണ്ടി നമ്മൾ തയ്യാറാക്കും. പ്രസംഗിക്കേണ്ട ആൾ, പ്രസംഗിക്കാൻ കഴിയുന്ന ആൾ, ഒരുപാട് അറിവുള്ള ആൾ, ഒരുപാട് ആശയങ്ങളുള്ള ആൾ, ജനങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നുള്ള തോന്നുന്ന ആൾക്ക് എന്ത് ചെയ്യും? പ്രാസംഗിക പ്രസംഗത്തിൻ്റെ സദസ്സ് കണ്ടു കഴിഞ്ഞാൽ അപ്പം അയാളുടെ മനസ്സ് ഉണരും. അയാൾക്ക് അവിടെ എന്തെങ്കിലും പറയണമെന്ന് തോന്നും. ആ പറയണമെന്ന് തോന്നുമ്പോൾ അയാളുടെ മനസ്സ് ഉണരും, അയാളുടെ ഹാർട്ട് ബീറ്റ് കൂടും, അയാളുടെ ശ്വാസോച്ഛ്വാസം കൂടും, തൊണ്ടയിൽ നിന്ന് ജലം, ചില ഡ്രൈനെസ് ഒക്കെ അയാൾക്ക് ഫീൽ ചെയ്യും. എന്താ കാരണം? അയാളൊരു പ്രാസംഗികനാണ്. അങ്ങനെ അയാൾ പ്രാസംഗികനായപ്പോൾ അയാൾക്ക് പറയണം തോന്നി, പക്ഷേ അയാൾക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഹാർട്ട് ബീറ്റ് കൂടുന്നു, ശ്വാസോച്ഛ്വാസം കൂടുന്നു. ഇതിനാണ് ഭയം എന്ന് പറഞ്ഞത്. അയാൾ ഭയപ്പെടുന്നു. അയാൾക്ക് ഉള്ളിൽ കിടന്ന അയാളുടെ കഴിവാണ് അയാളുടെ വീക്ക്നെസ്സിന് കാരണം. മനസ്സിലായില്ലേ? ഏഹ് ഒരു പോത്ത് ഇപ്പോൾ ഒരു പ്രസംഗവേദി ചെന്ന് കഴിഞ്ഞാൽ ആ പോത്തിന് ആ പ്രസംഗവേദി എന്തെങ്കിലും ഒരു ഫീലിംഗ് ഉണ്ടാവും? ഇല്ല. കാരണം പോത്തിനോടൊന്നും പറയാനില്ല. ഇന്ന് ആ പോത്ത് പോലത്തെ മനുഷ്യന്മാരുണ്ട്, അവർക്കൊന്നും പറയാനില്ല. ഈ പോത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ, അതായത് അറിവ് കിട്ടിക്കഴിഞ്ഞാൽ, അറിവ് ഓരോ അറിവും നമുക്ക് ബാധ്യത. അങ്ങനെ ഓരോ അറിവുകൾ നമ്മൾ കിട്ടുന്ന മാത്രമേ നമുക്ക് നമ്മുടെ പ്രസക്തി കൂടാൻ തുടങ്ങും. അതായത് നമ്മൾക്ക് പരിഹാരങ്ങൾ വരും നമ്മുടെ തലയിൽ. പരിഹാരങ്ങൾ ഉണ്ടെങ്കിലാണ് നമ്മുടെ ശരീരം പരിഹാരത്തിന് വേണ്ടിയിട്ട് നമ്മളെ പ്രാപ്തമാക്കുള്ളൂ. ആ പരിഹാരങ്ങൾ ഒരുപാടുള്ള ആളാണെന്ന് വിചാരിച്ചു, അതായത് ഒരുപാട് അറിവുള്ള ആളാണെന്ന് വിചാരിച്ചു, ഒരുപാട് കഴിവുള്ള ആളാണെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താവും? ആ പരിഹാരങ്ങൾക്ക് വേണ്ടി, അതിപ്പോൾ ഡ്രൈവിങ് അറിയാത്ത ഒരാൾക്ക് അല്ലേ, ഡ്രൈവിങ് മുൻ സീറ്റിൽ ഇപ്പോൾ അറിയാണ്ട് ഡ്രൈവ് ചെയ്യാതിരുന്ന് ഇരിക്കേണ്ടി വന്നാൽ പേടിണ്ടാവില്ല. പക്ഷേ ഡ്രൈവിങ് അറിയുന്ന ആൾക്ക് പേടിണ്ടാവും എന്ന് പറഞ്ഞാൽ പോലെ നമ്മളുടെ ഓരോ കഴിവുള്ള സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമുക്കത് ഭയമുണ്ടാക്കും. അപ്പോൾ നമ്മുടെ വീക്ക്നെസ്, നമ്മളുടെ ഫിയർ എന്താണ് സൂചിപ്പിക്കുന്നത് വെച്ചാൽ we can do something there. അവിടെ നമുക്ക് പ്രസക്തമായി എന്തോ ചെയ്യാനുണ്ട്, ശരീരം തയ്യാറാവുന്നുണ്ട്. അത് മറ്റുള്ളവർ എത്രയോ ആൾക്കാർ അവിടെ വരുന്നുണ്ട്, അവരൊന്നും അത് കണ്ടിട്ട് ഭയപ്പെടുന്നില്ല. കാരണം അവർക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് അവരുടെ ശരീരം തയ്യാറാവുന്നില്ല. നമ്മൾക്ക് ഇവിടെ എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്നുള്ള കാരണത്താലാണ് നമ്മുടെ ശരീരം തയ്യാറാവുന്നത്. അപ്പോൾ നമ്മളെ ഫിയർ നമുക്ക് ഫീൽ ചെയ്താൽ മനസ്സിലാക്കണം, my body is getting ready, എൻ്റെ ശരീരം തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ആ വീക്ക്നെസ് പക്ഷേ തയ്യാറായിട്ടുണ്ട്, പക്ഷേ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അയാളുടെ ഉള്ളിൽ പെയിനായി, വേദനയായി. അങ്ങനെ അയാൾ ആലോചിക്കാൻ തുടങ്ങി, എങ്ങനെ അതിന് പരിഹരിക്കും. അയാൾ പുസ്തകം വായിച്ചു, അയാൾ യൂട്യൂബ് വീഡിയോസ് കണ്ടു, പലതരം പരിശീലനങ്ങൾ നടത്തി. അങ്ങനെ ഇയാൾ ചിലപ്പോൾ ഇതിനോട് പടവെട്ടിക്കൊണ്ടിരിക്കുക, ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടാവും, എത്രയോ കാലമായി ഇയാൾക്ക് പ്രസംഗിക്കണം അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ പ്രസംഗിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇയാൾ കാലക്രമേണ ഇയാളുടെ ഉള്ളിൽ ഉണ്ടായ നോളജ് എന്തിനെക്കുറിച്ചുള്ളതായിരിക്കും പറ? ഇയാളുടെ ഏറ്റവും വലിയ അറിവ് എന്തായിരിക്കും? എന്ത് വീക്ക്നെസ്സും ആയിക്കോട്ടെ, ഒരാൾക്ക് ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര ദേഷ്യം. ആ ദേഷ്യമുള്ള ആൾ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുള്ള അയാൾ ചിലപ്പോൾ അത് വാഗൊണ്ട് പറഞ്ഞില്ലാന്നിരിക്കും, എനിക്കത് വലിയ പ്രശ്നമാണെന്നുള്ളത്. അയാളതിനെ ന്യായീകരിച്ച് നടക്കുകയായിരിക്കും. പക്ഷേ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വലിയ പ്രശ്നമാണ്, എനിക്ക് ആ സ്ഥാനത്ത് കയറി ദേഷ്യം വരുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ജീവിതത്തിന് മുന്നോട്ടുള്ള ഗമത്തെ ഒരുപാട് ഇത് തടസ്സപ്പെടുത്തുന്നുണ്ട് എന്ന് അയാൾക്കറിയാം. അത് കാരണത്താൽ തന്നെ അയാൾക്ക് ദേഷ്യത്തിനോടുള്ള പരിഹാരം അയാൾ തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അയാൾ അതിനെക്കുറിച്ച് പുസ്തകം വായിച്ചിട്ടുണ്ടാവും, അയാളോട് പലരോടും ചർച്ച ചെയ്തിട്ടുണ്ടാവും, പല പ്രസംഗങ്ങളിൽ പോയിട്ടുണ്ടാവും. അങ്ങനെ ഇയാൾ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താ? ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കാം. അപ്പോൾ ഇയാളുടെ തലയിൽ കിടക്കുന്ന ഏറ്റവും വലിയ നോളജ് എന്താ? ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കാം. പ്രസംഗിക്കാൻ കഴിയാത്ത, അതായത് പ്രസംഗിക്കാൻ കഴി അറിവുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല എന്ന ഒരാൾ വർഷങ്ങളോളം ഈ കാര്യം മനസ്സിലിട്ട് ഇങ്ങനെ നടന്നതുകൊണ്ട് അയാളുടെ ഏറ്റവും വലിയ കഴിവെന്തായിരിക്കും, ഏറ്റവും വലിയ അറിവെന്തായിരിക്കും? അതുപോലെ തന്നെ നമ്മുടെ ഏത് വീക്ക്നെസ്സും ഏത് വീക്ക്നെസ്സും ഒരാൾക്ക് ഇപ്പോൾ ചെറുപ്പത്തിൽ എന്തെങ്കിലും അസുഖം പിടിപെട്ടെന്ന് വെച്ചു, അത് അയാളുടെ പെയിനാണ് അല്ലേ? അപ്പോൾ ആ അസുഖം കാരണത്താൽ അയാൾ ആ അസുഖത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും, അതിൻ്റെ പരിഹാരത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവും, പല വഴികൾ വർഷങ്ങളായിട്ട് ചിലപ്പോൾ പടവെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചോ. ആ അസുഖത്തിനോട് അയാൾ പടവെട്ടി പടവെട്ടി അയാൾക്ക് പിന്നെ ആ അസുഖത്തിനെക്കുറിച്ച് എ ടു സെഡ് അറിയാൻ പറ്റുന്ന അവസ്ഥയ്ക്ക് അയാൾ മാറൂലേ? അത്രയും കാലം അയാൾ ചിന്തിച്ചിട്ടുള്ളത് അതേക്കുറിച്ചിട്ടാണെന്നുള്ള ഒറ്റ കാരണത്താൽ. അതായത് ആ അസുഖം തന്നെ അയാളുടെ വീക്ക്നെസ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ അസുഖം ഇപ്പോൾ ഭയമാകാം, അല്ലെങ്കിൽ ദേഷ്യമാകാം, അല്ലെങ്കിൽ പ്രസംഗിക്കാനുള്ള കഴിവ് കുറവാകാം, അല്ലെങ്കിൽ വാക്കുകൾ പറഞ്ഞ പോലെ അനർഗള നിർഗളമായിട്ട് വരുന്നില്ല എന്നുള്ളതാവാം. എന്തും ആയിക്കോട്ടെ, നമ്മളുടെ ഒരു ബ്ലോക്ക്, ആ ബ്ലോക്ക് നമ്മളെ പെയിൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പെയിൻ ക്രിയേറ്റ് ചെയ്ത കാരണത്താൽ അതിൻ്റെ പരിഹാരങ്ങൾ നമ്മൾ എവിടെയൊക്കെ കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ അതേക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പെയിൻ എന്താണോ ആ പെയിനെ കുറിച്ചിട്ടായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്തായിരിക്കും? പറഞ്ഞു മനസ്സിലാവുണ്ടോ? അതായത് നമ്മളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് അതാണ് നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. അത് ചിലപ്പോൾ അങ്ങ് മറികടക്കൽ എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ നമ്മൾ പരീക്ഷിച്ച് പരീക്ഷിച്ച്, അതായത് ശ്രമിച്ച് ശ്രമിച്ച് നിരാശയിലൊക്കെ ഒരുപാട് പെട്ട് പിന്നെയും ശ്രമിച്ച്. അതിപ്പോൾ Joju George for example, okay, നടനാവണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ നടനാവാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ നമ്മുടെ പുള്ളിയുടെ പേരെന്താ, മാത്യു സാറ്, നമ്മുടെ തുടരുന്ന സിനിമയിൽ പുള്ളിയുടെ ചെറുപ്പത്തിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം നടനാവുക എന്നുള്ളതായിരുന്നു. പക്ഷെ പുള്ളി നടനായിട്ടില്ല. അങ്ങനെ ഇയാളുടെ ഉള്ളിൽ ഇത് കിടക്കുന്നുണ്ട്, ഇയാൾ നടനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇയാൾക്ക് എന്തോ ധൈര്യമില്ല, പേടിയാണ്. ആ കാര്യത്തിൽ ഒരു പക്ഷേ അഭിനയിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അങ്ങനെ അയാൾ ഈ പേടി മനസ്സിൽ വെച്ച് ഈ അഭിനയിക്കാനുള്ള ആഗ്രഹം മനസ്സിൽ വെച്ച് ഇങ്ങനെ ഒരുപാട് കാലം മുന്നോട്ട് പോയി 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 അയാളുടെ ഉള്ളിൽ അയാളുടെ ആ ഭയത്തോടൊപ്പമുള്ള അയാളുടെ വീക്ക്നെസ് അയാളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്തായി മാറിയത് അയാൾ പോലും അറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ജോജു ജോർജ് ഇരുപത് വർഷം വരെ എടുത്തു. ഇരുപത് വർഷം വരെ ഇതേക്കുറിച്ച് നിരന്തരമായി ഇതിനെ അറിയാൻ വേണ്ടി ശ്രമിച്ച് ആ വീക്ക്നെസ്സിനെ മറികടക്കാൻ വേണ്ടി ശ്രമിച്ച് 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 ഇപ്പോൾ പുള്ളി അല്ലേ ക്ലിക്കായി എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. വീക്ക്നെസ് ഇല്ലാത്തവൻ, ഇപ്പോൾ പോത്ത്, പോത്തിനൊരു വീക്ക്നെസ്സും ഇല്ല. കാരണം വീക്ക്നെസ് ഉണ്ട് എന്നുള്ള വിവരം പോത്തിനില്ല. പോത്തിന് വീക്ക്നെസ്സുകളില്ലായിട്ടല്ല, വീക്ക്നെസ്സുകളേ ഉള്ളൂ. പലർക്കും ഉണ്ട് പോത്തിനെ പോലെ പല വീക്ക്നെസ്സുകൾ. പക്ഷേ എന്താണ് വീക്ക്നെസ് എന്ന് മനസ്സിലാവാത്തടത്തോളം അയാൾക്കതൊരു വീക്ക്നെസ് ആണോ? എന്താണ്, എങ്ങനെ നമ്മളത് മനസ്സിലാക്കുക? നമ്മുടെ വീക്ക്നെസ് അതാണ് അറിവ്. അപ്പോൾ അറിവ് നേടുമ്പോഴേ നമ്മുടെ വീക്ക്നെസ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾക്ക് അറിവ്, ഓരോ അറിവ് നമ്മുടെ വീക്ക്നെസ്സുകൾ കൂട്ടിക്കൊണ്ടിരിക്കും.
മനസ്സിലായോ? നമുക്ക് അറിവായിട്ടുണ്ട്, പക്ഷെ കഴിവായിട്ടില്ല. അപ്പോൾ ഓരോ കഴിവുകൾ മാറ്റി അറിവുകൾ കഴിവാക്കി മാറ്റുന്നു നടത്താൻ നമ്മുടെ വിജയം. അപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ കഴിവ് എവിടെ കിടക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ അറിവെന്താ? ആ അതാ. അപ്പോൾ നമ്മൾക്ക് ആ അത്രയും കാലം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള അറിവിനെ കഴിവാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങേണ്ടി വരും. പക്ഷേ കുറേ കാലമായി ഞാൻ ഇതിനുകൊണ്ട് പടവെട്ടിക്കൊണ്ടിരിക്കുന്നത്, എനിക്ക് അതിലൊരു നേട്ടം ഉണ്ടാക്കാൻ പറ്റിയില്ല. ഒരാൾ ബിസിനസ് ഒരുപാട് ബിസിനസ്സുകൾ പരാജയപ്പെട്ടു വിചാരിച്ചു. അപ്പോൾ അയാളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്തായിരിക്കും? അതവിടെ ഉള്ളിൽ കിടക്കണ്ട, അയാൾക്കറിയില്ല. അയാൾ ഇറങ്ങണം, നിർത്തരുത്. അപ്പോഴാണ് ഈ പറഞ്ഞ പോലുള്ള ആ അത്ഭുതം, അയാളുടെ ഉള്ളിൽ ഏറ്റവും വലിയ നോളജ് പ്രവർത്തനക്ഷമമാകുക. അപ്പം നിർത്തരുത്, that's the point. Weakness ഉണ്ടോ, പടവെട്ടിക്കൊണ്ടേയിരിക്കണം, നിർത്തരുത്. ഒരു ദിനം ആ വീക്ക്നെസ്സിനെ നമ്മൾ മറികടക്കും. അന്നായിരിക്കും നമ്മൾ അതിൻ്റെ അധിപനായി മാറുന്നത്. നമ്മൾക്ക് പ്രസക്തമായ രീതിയിൽ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത്. എന്താ കാരണം? നമ്മുടെ ഏറ്റവും വലിയ വീക്ക്നെസ് ആയിരുന്നു എന്നുള്ളത് ഒറ്റ കാരണത്താൽ അത് നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്തായി മാറിയിട്ടുണ്ടാവും. So don't stop.